ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് PSCയുടെ കുറച്ച് previous questions ആണ്. അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ഫാക്ട്സ് നോക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നും ഇമ്പോർട്ടന്റ് ആണ്, ഓരോന്നായിട്ട് നോക്കാം. ഓക്കെ, ആരുടെ ജന്മദിനമാണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്? ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്? ആരാണ്? മൗലാന അബുൽ കലാം ആസാദിന്റെ ജന്മദിനമാണ് നമ്മുടെ ഇന്ത്യയിൽ വിദ്യാഭ്യാസ ദിനമായിട്ട് ആചരിക്കുന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു മൗലാന അബുൽ കലാം ആസാദ് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ജന്മദിനം നമ്മുടെ ഇന്ത്യയിൽ വിദ്യാഭ്യാസ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. നവംബർ 11 അദ്ദേഹം ജനിച്ച ദിവസം എന്ന് പറയുന്നത്. ഓക്കെ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ശ്രദ്ധേയമായ വ്യക്തിത്വമാണ് അബുൽ കലാം ആസാദ്. 1888 നവംബർ 11 മക്കയിലാണ് ഇദ്ദേഹത്തിന്റെ ജനനം. ഹിന്ദു മുസ്ലിം ഐക്യത്തിനായി നിലകൊണ്ട നേതാവായിരുന്നു മൗലാന ആസാദ്. 1992 അദ്ദേഹത്തെ ഭാരതരത്ന നൽകി ആദരിച്ചു. ഇന്ത്യ വിൻസ് ഫ്രീഡം ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ഇന്ത്യ വിൻസ് ഫ്രീഡം ആരുടെ ആത്മകഥയാണ്? മൗലാന അബുൽ കലാം ആസാദിന്റെ ആത്മകഥയാണ് ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന് പറയുന്നത്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു മൗലാന അബുൽ കലാം ആസാദ്. ക്ലിയർ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ആശയത്തോടുകൂടി ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കപ്പെട്ട നിവേദനം ഏതായിരുന്നു? തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ആശയത്തോടുകൂടി ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കപ്പെട്ട നിവേദനമായിരുന്നു മലയാളി മെമ്മോറിയൽ. ഏതാണ്? മലയാളി മെമ്മോറിയൽ. തിരുവിതാംകൂറിൽ ഉയർന്ന ഉദ്യോഗങ്ങൾ വിദേശ ബ്രാഹ്മണർക്കുണ്ടായിരുന്ന അമിത പ്രാധാന്യം ഇല്ലാതാക്കുന്നതിന് GP പിള്ളയുടെയും KP ശങ്കരമേനോന്റെയും നേതൃത്വത്തിൽ നാട്ടുകാരായ 10,028 പേർ ഒപ്പിട്ട നിവേദനം 1891 ജനുവരി 1 തിരുവിതാംകൂർ രാജാവായ ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ചു. ഇതാണ് എന്തെന്ന് പറയുന്നത്? മലയാളി മെമ്മോറിയൽ എന്ന് പറയുന്നത്. മലയാളി മെമ്മോറിയലിന് പിന്നിൽ പ്രവർത്തിച്ച സാഹിത്യകാരൻ ആരാണ്? അത് CV രാമൻപിള്ളയാണ്. ആരാണ്? CV Raman Pillai. Doctor Palpu ആണ് മലയാളി മെമ്മോറിയൽ മൂന്നാമതായിട്ട് ഒപ്പുവെച്ച ആരാണ്? ഡോക്ടർ പൽപ്പു ആണ്. അടുത്ത നോക്കിയേ, മലയാളി മെമ്മോറിയലിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ തമിഴ് ബ്രാഹ്മണരുടെ നേതൃത്വത്തിൽ ഒരു മെമ്മോറിയൽ 1891 ജൂൺ 3-ന് തിരുവിതാംകൂർ രാജാവിന് സമർപ്പിച്ചു. അതാണ് എന്തെന്ന് പറയുന്നത്? എതിർ മെമ്മോറിയൽ എന്ന് അറിയപ്പെടുന്നത്. എതിർ മെമ്മോറിയൽ അത് 1891 ജൂൺ 3-നാണ് സമർപ്പിച്ചത് എതിർ മെമ്മോറിയൽ. എന്നാൽ നമ്മുടെ മലയാളി മെമ്മോറിയലാണ് 1891 ജനുവരി 1-നാണ് ശ്രീമൂലം തിരുനാളിനാണ് സമർപ്പിച്ചത്. നോക്കിയേ, നിവർത്തന പ്രക്ഷോഭം നടന്നത് 1932-ലാണ്. സർക്കാർ ജോലികളിലും നിയമസഭയിലും ജനസംഖ്യയ്ക്ക് ആനുപാതികമായി സംവരണം ആവശ്യപ്പെട്ടുകൊണ്ട് ക്രിസ്ത്യൻ, മുസ്ലിം, ഈഴവ സമുദായക്കാർ ആരംഭിച്ച പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭമെന്ന് പറയുന്നത്. കേരളത്തിൽ സാമുദായിക സംവരണം ലഭിക്കുന്നതിന് കാരണമായിട്ടുള്ള പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം. PSCയുടെ രൂപീകരണത്തിന് കാരണമായതും നിവർത്തന പ്രക്ഷോഭമായിരുന്നു. ഇതിനെ തുടർന്ന് 1936-ൽ തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിച്ചു. നിവർത്തന പ്രക്ഷോഭത്തെ തുടർന്നാണ് എന്ത് ചെയ്യുന്നത്? 1936-ൽ തിരുവനന്തപുരത്ത് PSC നിലവിൽ വന്നത്. നിവർത്തന പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ പ്രമുഖ നേതാക്കളായിരുന്നു C Kesavan, TM Varghese, NV Joseph, PK Kunju എന്നിവർ. അപ്പം നിവർത്തന പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയവരാരൊക്കെയായിരുന്നു? C Kesavan, TM Varghese, NV Joseph, PK Kunju. നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട പ്രസിദ്ധമായ കോഴഞ്ചേരി പ്രസംഗം നടത്തിയത് C കേശവനാണ്. എന്നായിരുന്നു? 1935-ലായിരുന്നു. ഈഴവ സമുദായത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനായി ഡോക്ടർ പൽപ്പുവിന്റെ നേതൃത്വത്തിൽ 13,176 പേർ ഒപ്പിട്ട ഒരു ഹർജി 1896 സെപ്റ്റംബർ 3-ന് തിരുവിതാംകൂർ രാജാവിന് സമർപ്പിച്ചു. അതും ശ്രീമൂലം തിരുനാളിന് തന്നെയാണ്. ഇതാണ് എന്തെന്ന് പറയുന്ന ഈഴവ മെമ്മോറിയൽ. അത് 1896 സെപ്റ്റംബർ 3-നായിരുന്നു. 13,176 പേരായിരുന്നു അതിനകത്ത് ഒപ്പിട്ടിട്ടുണ്ടായിരുന്നത്. ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് രണ്ടാം ഈഴവ, ഇതുകൂടാതെ എന്ത് ചെയ്യുന്നു? രണ്ടാം ഈഴവ മെമ്മോറിയൽ കഴ്സൺ പ്രഭുവിന് സമർപ്പിക്കുന്നുണ്ട്. 1900-ലാണ് എന്ത് ചെയ്യുന്നത്? സമർപ്പിക്കുന്നത്. അടുത്തത് സൈലന്റ് വാലി ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം ഏതാണെന്നാണ്. സൈലന്റ് വാലി ദേശീയോദ്യാനമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട വർഷമാണ് 1984. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. ഇടുക്കി ജില്ലയിൽ ഉൾപ്പെടാത്ത കേരളത്തിലെ ഏക ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിന്റെ കോർ ഏരിയ എന്ന് പറയുന്നത് 89.52 ചതുരശ്ര കിലോമീറ്ററാണ്. സൈലന്റ് വാലി ദേശീയോദ്യാനം പ്രഖ്യാപിച്ചത് 1984-ൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയായിരുന്നു. എന്നാൽ സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്ത ആരാണ്? 1985 സെപ്റ്റംബർ 7-ന് രാജീവ് ഗാന്ധിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. സൈലന്റ് വാലി ഉൾപ്പെടുന്നത് ബയോസ്ഫിയർ റിസർവ് ഏതാണെന്ന് വെച്ചാൽ അത് നീലഗിരിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനമാണിത്, സൈലന്റ് വാലി. നിത്യഹരിത വനങ്ങൾക്ക് പ്രസിദ്ധമായ ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. പൂവായും കായായും സിംഹവാലൻ കുരങ്ങുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന വെടിപ്ലാവിന്റെ ശാസ്ത്രീയ നാമമാണ് കുള്ളേനിയ എക്സാറിലേറ്റ. എന്താണ്? കുള്ളേനിയ എക്സാറിലേറ്റ. സൈരന്ധ്രി വനം എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? വജാഹത്ത് ഹബീബുള്ളയാണ്. ആരാണ്? വജാഹത്ത് ഹബീബുള്ള.
വിവരാവകാശ നിയമത്തിൽ പറയുന്ന പ്രവൃത്തികൾ നിർവഹിക്കുന്നതിനും അധികാരം വിനിയോഗിക്കുന്നതിനും വേണ്ടി ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ കേന്ദ്ര സർക്കാർ ഒരു സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷനെ രൂപീകരിക്കണമെന്ന് വിവരാവകാശ നിയമത്തിന്റെ വകുപ്പ് 12(1) പറയുന്നു. അപ്പോൾ വിവരാവകാശ നിയമത്തിന്റെ വകുപ്പൊക്കെ എടുത്ത് വെച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? PS ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയാൽ 12(1) എന്ന് പറയുന്ന വകുപ്പിൽ എന്താണ് പറയുന്നത്? വിവരാവകാശ നിയമത്തിൽ പറയുന്ന പ്രവൃത്തികൾ നിർവഹിക്കുന്നതിനും അധികാരം വിനിയോഗിക്കുന്നതിനും വേണ്ടി ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ കേന്ദ്ര സർക്കാർ ഒരു സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷൻ രൂപീകരിക്കണമെന്ന് പറയുന്ന വകുപ്പ് ഏതാണ്? 12(1) ആണ്. ഇനി വിവരാവകാശ നിയമവകുപ്പ് 13(4) പ്രകാരം ഇൻഫർമേഷൻ കമ്മീഷണർമാരും ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും രാജിവയ്ക്കുകയാണെങ്കിൽ അക്കാര്യം സ്വന്തം കൈപ്പടയിൽ എഴുതി രാഷ്ട്രപതിക്ക് സമർപ്പിക്കേണ്ടതാണ്. അപ്പം രാജി ആർക്ക് കൊടുക്കണം? രാഷ്ട്രപതിക്ക് സമർപ്പിക്കണം. അത് പറയുന്നത് ഏതാണ്? 13(4) പറയുന്നത്. ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറുടെ കാലാവധി 5 വർഷമായിരുന്നത് 2019-ലെ ഭേദഗതി പ്രകാരം കാലാവധി കേന്ദ്ര സർക്കാരിന് തീരുമാനിക്കാം എന്ന് ആക്കിയിട്ടുണ്ട്. വിവരാവകാശ നിയമ വകുപ്പ് 13(1) പ്രകാരം ഒരു വ്യക്തി തന്നെ ഒന്നിലധികം തവണ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറുടെ പദവി വഹിക്കാൻ പാടില്ല. അത് ഓർത്ത് വെച്ചോളണേ. 13(1) പ്രകാരമാണ് എന്ത് ചെയ്യുന്നത്? ഒരു വ്യക്തി ഒന്നിലധികം തവണ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറുടെ പദവി വഹിക്കാൻ പാടില്ല. ഇൻഫർമേഷൻ കമ്മീഷണറെ ആവശ്യമെങ്കിൽ സ്ഥാനമൊഴിഞ്ഞ ശേഷം ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറായി നിയമിക്കാം. ഓക്കെ, ഇൻഫർമേഷൻ കമ്മീഷണറെ ആവശ്യമെങ്കിൽ എന്ത് ചെയ്യും? സ്ഥാനമൊഴിഞ്ഞതിന് ശേഷം ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറായിട്ട് നിയമിക്കാം. ഓക്കെ, അപ്പം ഒരു ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും രണ്ട് ഇൻഫർമേഷൻ കമ്മീഷണർമാരുമാണ് എന്ത് ചെയ്യുന്നുള്ളത്? വിവരാവകാശ കമ്മീഷനിൽ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഇൻഫർമേഷൻ കമ്മീഷണറെ എന്ത് ചെയ്യാം? വേണമെങ്കിൽ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറായിട്ട് നിയമിക്കാം. പക്ഷേ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറെ പിന്നെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല നമുക്ക്? പിന്നെ ഇൻഫർമേഷൻ കമ്മീഷണറായിട്ട് ഒന്നിലധികം തവണ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? അപ്പോയിൻമെൻറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അടുത്ത നോക്കിയ, വിവരാവകാശ നിയമം 2005-ലെ വകുപ്പ് 13(2) പ്രകാരം ഇൻഫർമേഷൻ കമ്മീഷണറുടെ കാലാവധി 5 വർഷമോ 65 വയസ്സ് തികയുന്ന വർഷമോ ഏതാണോ ആദ്യം അതുവരെ ആയിരിക്കും. പക്ഷേ 2019-ൽ എന്ത് ചെയ്യുന്നില്ല? ഈ കാലാവധി മാറ്റി 5 വർഷം എന്നുള്ളത് മാറ്റി പരമാവധി 65 വയസ്സ് എന്നുള്ളതിൽ എന്ത് ചെയ്യുന്നില്ല? മാറ്റം ഉണ്ടായിട്ടില്ല. ഇന്ത്യയിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിത ആരാണെന്ന് വെച്ചാൽ ദീപക് സന്ധു ആണ്. ദീപക് സന്ധു നാലാമത്തെ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറായിരുന്നു. ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറായിട്ടുള്ള രണ്ടാമത്തെ വനിത സുഷമ സിംഗ് ആണ്. ഒൻപതാമത്തെ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറായിരുന്നു സുധീർ ഭാർഗവ. 2020 ജനുവരിയിൽ സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്ന് ഇന്ത്യയിലെ 10-ാമത്തെ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറായിട്ട് ബിമൽ ജുൽക്ക. അപ്പോൾ ഒൻപതാമത്തത് സുധീർ ഭാർഗവ, 10-ാമത്തത് ബിമൽ ജുൽക്ക. 11-ാമത് ആരാണ്? യശ്വർദ്ധൻ കുമാർ സിൻഹയായിരുന്നു. 11-ാമത്തത് യശ്വർദ്ധൻ കുമാർ സിൻഹയായിരുന്നു. ഇപ്പോഴത്തെ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ആരാണ്? ഹീരാലാൽ സമരിയാണ്. ഹീരാലാൽ സമരിയ 12-ാമത് ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറായിരുന്നു. ഹീരാലാൽ സമരിയ 2023 നവംബർ 6-നാണ് ചുമതലയേറ്റത്. അപ്പോൾ 10 മുതൽ നോക്കാം. 10-ാമത്തെ ആരായിരുന്നു? ബിമൽ ജുൽക്ക. അല്ല സോറി, ഒമ്പതാമത്തെ ഒന്ന് നോക്കാം. ഒൻപതാമത്തത് സുധീർ ഭാർഗവ, 10-ാമത്തെ ബിമൽ ജുൽക്ക, 11 യശ്വർദ്ധൻ കുമാർ സിംഹ, ഇപ്പോഴത്തെ 12-ാമത്തെ ഹീരാലാൽ സമരിയ. കാരണം ചിലപ്പോൾ എന്ത് ചെയ്യും, ഈ നമ്മുടെ ഈ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർമാരുടെ പേര് തന്നിട്ട് അതിന് കറക്റ്റ് ഓർഡറിൽ അറേഞ്ച് ചെയ്യാനൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒന്നാമത്തെ മുതൽ, ഒന്നാമത്തെ വജാഹത്ത് ഹബീബുള്ളയാണ്. രണ്ടാമത്തെന്ന് പറയുന്നത് എൻ തിവാരിയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാം, കുറച്ചൊക്കെ എന്ത് ചെയ്യാം, ഒന്ന് ഓർത്ത് വയ്ക്കാം. അപ്പം ഇപ്പം നമുക്കിപ്പം ഇതിനകത്ത് ഇപ്പം പറഞ്ഞത് വെച്ചിട്ട് ഒന്നാമത്തെ വജാഹത്ത് ഹബീബുള്ളയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തത് എൻ തിവാരി, മൂന്നാമത്തത് ഏതാണെന്ന് പറയുന്നില്ല. നാലാമത്തത് ദീപക് സന്ധു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ 9 മുതൽ 12 വരെയുള്ളത് കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ എന്ത് ചെയ്യുക, പല പല ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാം, ഇങ്ങനെ ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് അതിനൊക്കെയുള്ള ആൻസർ കിട്ടും കേട്ടോ. കാരണം PSC നേരത്തെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർമാർ പല പല ഇതിപ്പോൾ മുഖ്യമന്ത്രിമാരായാലും പ്രധാനമന്ത്രിമാർ അങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യും, ചോദ്യങ്ങൾ വരും. 11-ാമത്തത് 12-ാമത്തത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പം ഈ ഒരു ഇതൊക്കെ ഓർത്ത് വയ്ക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞു രണ്ടാമത്തെ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ആരായിരുന്നു? AN Tiwari ആയിരുന്നു. എന്നാൽ കേരളത്തിലെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരായിരുന്നു ചോദിച്ചാൽ അത് പാലാട്ട് മോഹൻദാസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതുമായിട്ട് റിലേറ്റ് ചെയ്ത ഫാക്ട്സുമാണ് നമ്മളിന്ന് നോക്കിയത്. അടുത്ത വീഡിയോയിൽ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് കാണാം. Thank.